ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം അപ്പൂസേ, സ്വാഗതം സ്വാഗതം.
അപ്പൊ ഇന്ന്
അപ്പൂസ് എന്നെക്കാട്ടും നീളം വെച്ചപ്പോ
പിന്നെ നമ്മളിങ്ങനെ നിൽക്കണ തന്നെ എല്ലാവർക്കും സന്തോഷം ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മളെ അപ്പൂസാണ് ക്യാമറ പിടിക്കണത് അല്ലേ?
അവിടെ പോയോ? ഓടി
അമ്മയല്ല, അപ്പൂസ് പിടിച്ച് കുടുങ്ങിണ്ട്.
ഇജ്ജന്നെ ഇജ്ജന്നെ അപ്പൊ എങ്ങനെ പിടിക്കണം നേരിട്ട്.
അപ്പൊ നമ്മളെ അപ്പൂസിനെ അലർജി ആയിട്ട് സ്കൂളിലേക്ക് വിട്ടിട്ടില്ല കേട്ടോ. ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു, ഇന്നും അങ്ങനെ തന്നെയാണ്.
പൊടി
അപ്പൊ സ്കൂളിൽ വിട്ടിട്ടില്ല. അവിടെ പിടിക്കാൻ എന്താ പ്രശ്നം നോക്കട്ടെ. അപ്പൊ നമ്മളെ അപ്പൂസിനെ നമ്മളൊന്ന് ആക്റ്റീവ് ആക്കാൻ വിചാരിച്ചു.
നമ്മളെ പണി റബ്ബർ വെട്ടി വന്നിട്ടുള്ളൂ, കുളിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ മുന്നേ ചെറിയൊരു വിശേഷം ചെയ്യരുതാണ്ട് നിൽക്കുകയാണ്.
ഉം. വിശേഷം. ഉം. ഉം.
അമ്മ വന്നിട്ടില്ല, അമ്മ അവിടെ തന്നെയാണ്.
ഉം.
ഇനിയിപ്പോൾ അഞ്ച് ദിവസമായി, നാല് ദിവസമായിരുന്നെങ്കിൽ നാളെ മറ്റന്നാൾ അമ്മേൻ്റെ മരുന്ന് ഇവിടെ ഈ ആയുർവേദത്തിൽ നിന്ന് മേടിച്ച് കൊണ്ടുപോകണം അല്ലേ?
ഉം. ഉം. അപ്പൊ പോകാൻ വിചാരിച്ചിട്ടാണ്.
പപ്പട് പോവേതിട്ടാണ് പപ്പടിക്ക് ഇങ്ങനെ കാണല്.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണല്ലോ ആയി. അപ്പൊ എന്താ വിശേഷം?
അപ്പൂസ് വിശേഷം പറഞ്ഞ
ഏ
ഇതില്ല,
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു വിശേഷം.
ഇത് പൊടി,
അപ്പൊ പറഞ്ഞു കൊടുത്താ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷം ചോദിച്ചു നോക്ക്. ഏ
അപ്പൂസിന്റെ മിഞ്ഞാത്ത മീൻ മീനിന്റെ ചുട്ടൊക്കെ അടിപൊളി എന്ന് എല്ലാവരും പറഞ്ഞ കമന്റ് ഉണ്ട്. ഏഹ് അടിപൊളി അടിപൊളി പൊതിയാ.
അടിപൊളിയായിരുന്നു. പക്ഷെ ഇലയിൽ പൊതിയാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുമ്പോ ഇലയിൽ പൊതിയാ, എന്നാ പിന്നെ കഷ്ണമൊന്നും പോവില്ല.
അപ്പോൾ നമ്മളെ വീടിന്റെ വർക്ക് പറഞ്ഞാൽ ഒന്നും ഇല്ലാതെ കാണിച്ചു തരാത്തത് അതേപോലെ തന്നെ നിൽക്കുകയാണ്. അടിയെ കോൺക്രീറ്റ് കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മൾ വിശേഷം പറയുമ്പോൾ നമ്മളെല്ലാതും പറയേണ്ട എഴുതിയിട്ട് പറയാണ്.
ഉം. തേപ്പ് തുടങ്ങുമ്പോ പിന്നെ അപ്പ കാണിക്കാം.
തേപ്പ് തുടങ്ങാൻ ആയിട്ടില്ല. അപ്പോൾ ഒരു വരാന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല, കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ഉം. ഉം.
അപ്പോൾ കാണിക്കുമ്പോൾ ആ വിശേഷമൊക്കെ ആയിട്ട് വരണ്ട്.
ഉം.
അപ്പം ഞാൻ എന്താ വിശേഷം?
വീട്ടിലേക്ക് ഒന്ന് പോവൂട്ടോ.
വീട്ടിലേക്ക് നമ്മളെപ്പോഴും പോകും. ഞാൻ ഇപ്പം ഇന്ന് മൂന്ന് പ്രാവശ്യം പോയി. രാവിലെ റബ്ബർ ഇട്ടാ റബ്ബർ ഇട്ടി വന്നിട്ട് ഒന്ന് അങ്ങോട്ട് പോയി, പിന്നെ ചായ അടിക്കാൻ വന്നപ്പോൾ ഒന്ന് പോയി, പിന്നെ കുറേ നേരം അവിടെ ഇരിക്കുന്നു. നമ്മൾ
ഇപ്പൊ ഞാൻ കോൺക്രീറ്റ് ഇടാൻ
ഇത് പൊടി,
നമ്മളവിടെ ഇരുന്നാണ്ട് ഓരോ സ്വപ്നങ്ങൾ ഇങ്ങനെ കാണാം അല്ലേ?
ഇന്നലെ എന്തൊരു അങ്ങാടി പോയപ്പോ അപ്പൊ സ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട്. അപ്പൊ ഞാൻ പറയാ വണ്ടി ഒന്നും പോകുമ്പോ സ്വപ്നം കാണരുത് പറഞ്ഞ്. കാരണം മനസ്സിക്ക് നമുക്ക് എപ്പോഴും പേടി.
ആ ഇപ്പൊ നമ്മള് വണ്ടിയൊക്കെ നമ്മള് ഒരു കാര്യം എന്താ വെച്ചാല് നമ്മളതന്നെ
കൈ കുഴയുണ്ടോ?
ഏ
പിന്നെ പിടിക്കണോ?
അതന്നെ ചിന്തയെ കൊണ്ടേ അതന്നെ ചിന്തയെ കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്.
ഉം. പോവരുത് പോവരുത്, അന്നെ തന്നെ ഏൽപ്പിക്കും ഞാൻ കിട്ടുവാ. അപ്പൊ ഞാൻ ഒന്നും വേണ്ട, ഞാൻ നല്ല വിളക്ക് വെക്കണ സമയത്ത് നമ്മള് ആ നേരത്തൊക്കെ ഒന്ന് പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്താ ഇപ്പൊ സന്തോഷേട്ടൻ കടയിൽ പോയിട്ട് കാണാത്തതെന്ന് വിചാരിച്ചു. അപ്പൊ മറ്റത് അങ്ങനെയല്ല, കടയിൽ പോയാൽ അപ്പൊ തന്നെ വേഗം പോയിട്ട് എന്തെങ്കിലും സാധനം ഒന്നോ രണ്ടോ സാധനം വാങ്ങാണ്ടാവും, തിരിച്ച് വേഗം എത്തും കേട്ടോ. അപ്പൊ ഇന്നലെ കാണാനില്ല. അതിന് ഞാൻ അപ്പൂസിനോട് പറഞ്ഞു എന്താടാ അച്ഛനെ കാണാത്തേ, ഓ മനസ്സിൽ ഇങ്ങനെ ഒരു പേ എന്തോ പോലെ.
ഇന്നലെ കുറച്ച് ആലോചന കൂടി.
ആ അപ്പൊ പിന്നെ അതുമല്ല, ആ സന്ധ്യ സമയത്ത് ഒരു മഴേന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ എന്താ വണ്ടി മുഖം കണ്ടാൽ തന്നെ അറിയാം ആളക്ക് ആള് അങ്ങനെ നോക്കണ്ടെങ്കിലും മനസ്സ് വേറെ എവിടെയെങ്കിലും ആവും.
നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ ഏറ്റവും വലിയ സ്വപ്നം അതല്ലേ. കാരണം ഇപ്പൊ നമ്മളെ വീട് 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 അത് എങ്ങനെ ആയിക്കിട്ട എന്നായിക്കിട്ട.
ആണ് സ്വപ്നാണ്. പക്ഷെ
പിന്നെ അനിയൻ വന്നിട്ട് ഇന്നലെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. കുറെ നമ്മളെ വീടിന്റെ വർക്കുകൾ അങ്ങനെ അടിപൊളിയായിട്ട് ചെയ്തു തരാറുണ്ട്.
ആ നമുക്ക് എല്ലാത്തിനും സത്യം പറയാലോ, ഇപ്പൊ അനിയനായാലും അനിയേട്ടനായാലും നമുക്ക് നമ്മളൊപ്പം കൂടെ സപ്പോർട്ടിനുണ്ട് കേട്ടോ.
ചെറിയച്ഛൻ്റെ മോനാണ്.
എപ്പോഴും ആളെന്താ പറയാന്നറിയോ,
ഓൻ്റെ അത്ര എൻ്റെ വല്യച്ഛൻ്റെ മോനാണ്. പക്ഷേ ഓൻ എൻ്റെ ഒരു സ്നേഹിതൻ്റെ മാതിരിയാണ്, സ്നേഹിതനാണ്, അനിയനാണ്.
സ്നേഹിതനെ വെച്ചാ എന്താ പറയാ, അത്ര ഒരു അതാണ് കേട്ടോ.
അത്ര എന്നോടൊരു അത്രയും കാര്യമാണ്.
അല്ലെ ഏട്ടനും അനിയനും അതല്ല.
പക്ഷെ എനിക്ക് അങ്ങോട്ടും ഓനോട് അതേപോലെ തന്നെയാണ്.
പക്ഷെ അനിയേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, എന്താ വരുമ്പോ തന്നെ നമ്മളൊരു ഒരു സമാധാനമാണ്. എപ്പോഴും എന്നോട് പറയും അയാൾക്ക് ഭയങ്കര ബേജാറാണ്, ഇയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നോട് ഇങ്ങനെ പറയും കേട്ടോ. അപ്പൊ തന്നെ നമ്മള് വർത്താനം പറയുന്ന കൂട്ടത്തിലൊന്നും ആവില്ല, ആളെ മനസ്സ് വേറെ എവിടെയെങ്കിലൊക്കെ ആവും. അതിന് എത്ര പൈസയാകും, കുറെ പൈസയാകുമോ, അങ്ങനെയുള്ള ഓരോ കണക്കൂട്ടല.
അല്ല, നമ്മക്ക് അതല്ല അറിയണ്ടേ,
ആ നമുക്ക് ഓണാകുമ്പോഴേക്കും മാറാൻ പറ്റുമോ ഇനി അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും.
ഓണാൻ കഴിയില്ല. അപ്പം നമ്മളെ കുടിയിരിക്കൽ എല്ലാവരോടും പറയും.
ആയിട്ട് അവിടെ ഇപ്പൊ തന്നെ എന്താ പറയണ.
എല്ലാവരും ആയിട്ടില്ല കേട്ടോ, കുടിയിരിക്കലായിട്ടില്ല ഇപ്പം തന്നെ വേണ്ട. അപ്പം നമ്മൾ പിന്നെ അതിലൊന്നും പറയാണ്ട് നമ്മളെ അതൊക്കെ നമുക്ക് വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുതരാം. അപ്പം നമ്മളെ കുറേ ആൾക്കാർ ചോദിക്കും, പിന്നെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ
ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ
നമ്മളെ നമ്പറുണ്ട്. അപ്പോൾ ഉച്ച കോണ്ടാക്ട് ചെയ്യുക അല്ലേ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
എന്താ പിന്നെ എടുക്കാത്ത ആകുമ്പോ ഒന്നും വിചാരിക്കരുത് കേട്ടോ അല്ലേ?
പിന്നെ
അതും പറഞ്ഞ് നമ്മള് ഫോൺ അടിച്ചാൽ ചിലപ്പോ
ഏ ആ ഫോൺ അടിച്ചെടുക്കാതെ ചിലപ്പോൾ ഈ വീഡിയോ ടൈമിലൊക്കെ എന്നാലും കട്ട് ചെയ്ത് വിളിക്കലുണ്ട്.
ആ എന്നാലും വിളിക്കലുണ്ട്. ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ആരും വിളിക്കുകയാണെങ്കിൽ
ഇപ്പം നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട്.
അല്ല ഇപ്പൊ ഓക്കെയാണ്.
അപ്പം നമ്മളെ വിശേഷങ്ങൾ പറഞ്ഞിങ്ങനെ ചടപ്പിക്കില്ല, കാരണം പ്രത്യേകിച്ച് അമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല വരാൻ.
ഇപ്പൊ ദൈവം ആ അതാ ആ ആ അപ്പൊ സേ അപ്പൊ എന്താ ഇന്നത്തെ പരിപാടി?
അപ്പൂസാ പറ, ഇന്നത്തെ പരിപാടി എന്താ?
അപ്പോ അപ്പൊ ഞങ്ങൾ ഇന്നലെ
അപ്പൂസ് ഇതേമാതിരി ഇന്നലെ സ്കൂളിൽ പോയിട്ടില്ല, ഇന്നും പോയിട്ടില്ല. അവൻ അലർജി കൂടിയിട്ട് തുമ്മൽ നല്ലോണം കൂടി. അപ്പം നമ്മളോട്
അപ്പൊ ഇന്ന് രാവിലെ കേട്ടോ.
ഇത്
അപ്പൊ ഇന്ന് പോണ്ട വിചാരിച്ച് ഞാൻ ടീച്ചറോടൊക്കെ വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ ഞങ്ങള് മരുന്ന് കുടിക്കുന്നുണ്ട്, പക്ഷെ എന്താ മാറ്റം അറിയില്ല. അപ്പൊ നമ്മളെ നാസിലൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ കോഴിക്കോട് ഏതാ ഒരു സ്ഥലത്ത് ഒരു ഡോക്ടർ ഉണ്ട്, അതിനെ കൂടെ കുറിച്ച് അന്വേഷിക്കട്ടെ.
ഡോക്ടർ
ഇംഗ്ലീഷ് മരുന്നാ തുടക്കമായതുകൊണ്ട്
അപ്പോൾ നല്ല അലർജീൻ്റെ നല്ല സ്പെഷ്യലിസ്റ്റൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഹോമിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. നല്ല നമ്മൾ പോകണം, നല്ല ഡോക്ടർ എന്നാലും.
ഈ തുടക്കമാവുകൊണ്ടേ മാറും എന്നാ പറയണത്.
ഈ സ്കൂളിലേക്കൊക്കെ ഒമ്പതാം ക്ലാസ്സിലെത്തി സ്കൂളിലേക്കൊക്കെ പോയില്ലേ ഭയങ്കര പ്രശ്നമാണ്.
ചികിത്സ
ഇപ്പോൾ സ്കൂളിലേക്ക് വിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, കുറേ ബാധിക്കും.
ഇപ്പൊ കിടക്കുന്നു. അവിടുന്ന് ഞാൻ വിളിച്ച് വിശേഷം പറയാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണ്.
നന്നായിട്ട് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, അതുകൊണ്ടാണ്
അതാണത് അതാണ് ഇപ്പൊ ഏറ്റവും വലിയ ടെൻഷൻ. എനിക്ക് ഈ ഉറങ്ങണ ഉറക്കത്തിലും കൂടി അതാ ഇപ്പൊ ചിന്ത. ഇപ്പൊ സന്തോഷേട്ടനും അമ്മയ്ക്ക് പറഞ്ഞാലേ ഇനി ഇത് മാറൂല, ഇതിപ്പോ രക്തത്തിൽ അലിഞ്ഞു ഈ അലർജി അത്രേ.
രക്തത്തെ അലിഞ്ഞിൻ്റെതൊക്കെ പറഞ്ഞാൽ അറ്റതായി.
പക്ഷെ ഇപ്പൊ ഈ വരുന്ന കുട്ടി പറഞ്ഞാൽ ഇവനിപ്പോ പതിനാല് വയസ്സായി. ഇനി ഇത് ഇപ്പൊ തന്നെ ഇങ്ങനെ തുടങ്ങി വെച്ചാ പിന്നെ ഇവന്റെ ഇവനെ പോലെ തന്നെ ആവൂല ഇവന്റെയും ഭാവിക്ക്. അത് ഓർക്കുമ്പോ ഭയങ്കര ഇതാണ്. ഒരു ഒരു കുട്ടി അതിനിങ്ങനെ ആയപ്പോ എടങ്ങേറാണ്.
അത് സാറില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതന്നെ പറഞ്ഞിട്ട് ഓരോന്നും ബോറടിപ്പിക്കില്ല. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താ പറയുക?
ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാല് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
കുറേ ആൾക്കാർ ചോദിച്ചില്ലേ,
പക്ഷെ ചില ചിലർക്ക് ഞാൻ നമ്മളങ്ങനെ വെക്കണോണ്ടൊന്നും തോന്നരുത് കേട്ടോ. നമ്മൾ ഉണക്കമീൻ വെച്ചിട്ട് കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ ഉണ
കാരണം വല്ലാതെ നമ്മൾ എന്തെന്നും ഉണ്ടാക്കാനിപ്പോൾ എന്നാ ഞങ്ങൾ പറഞ്ഞില്ലേ, നമ്മളെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉണക്കമീന് പറഞ്ഞാല്
എന്ന് നമ്മൾ പുറത്ത് പോയി നമുക്ക് വീട്ടിലെടുക്കാൻ കഴിയില്ല. വലിയ വലിയ പരിപാടി. എന്താ ഒട്ടുകാല് ഒട്ടുകാല് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ഓണം നമ്മളെ രോമത്തും കൂടെ ഒക്കെ ഉണ്ടാവും ഉണങ്ങി പിടിച്ച്.
ഉണങ്ങി പിടിച്ച്. അപ്പൊ അപ്പൊ എന്താ പറഞ്ഞ നമ്മള്
അപ്പോൾ വാട്സപ്പിലും ചോദിച്ചത് ഈ വീഡിയോയിലും ചോദിക്കുന്നുണ്ട്, ഉണക്കമീൻ്റെ റെസിപ്പി ഒന്നുകൂടി കാണിച്ചു തരുമെന്ന്.
ഉണക്കമീൻ വറ്റിക്കല്ല,
പറ്റിക്കല്ല, ഉണക്കമീൻ നമ്മൾക്ക് തേങ്ങ അരച്ച് നമ്മളെ ഈ മലപ്പുറം സ്റ്റൈലിലാണ്. അപ്പം ഇന്ന് സിജീൻ്റെ ഇന്നലെ കണ്ണൂർ സ്റ്റൈലിൽ ഇത് മിഞ്ഞാന്ന്, അപ്പം ഇന്ന് സിജീൻ്റെ അപ്പൂസിൻ്റെ മലപ്പുറം സ്റ്റൈലിൽ ഉണക്കമീൻ വറ്റിക്കുന്നത് എങ്ങനെ നോക്കാം നമുക്ക്.
തേങ്ങ അരച്ച് കറി കുറെ ദിവസമായി. ഇന്ന് മലപ്പുറം മലപ്പുറം ഉണക്കമീൻ വറ്റിക്കല്ല, ഉണക്കമീൻ കറി.
ഏഹ് ഉണക്കമീൻ കറി വെറൈറ്റി.
ആ അപ്പോൾ അതിന് മുന്നേ എന്താ പറയുക, ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കാത്തുനിന്ന് നമ്മളെ അടുത്ത മില്ലുന്ന നമ്മൾ വെളിച്ചെണ്ണ മല്ലിപ്പൊടിയൊക്കെ ഇങ്ങനെ വാങ്ങലിട്ടോ. അപ്പോൾ അയാളിങ്ങനെ കാത്തിക്കണം, നമ്മൾ വെളിച്ചെണ്ണ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ മല്ലിപ്പൊടി മുളകും പൊടി.
വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടല്ലേ?
വെളിച്ചെണ്ണ കുപ്പി ഇന്നലെ ഊറ്റിയെടുത്തതാ. അപ്പൊ ഇന്നത് കൊണ്ടുവരാനിട്ടുണ്ട്. അപ്പൊ ആളങ്ങോട്ട് കാണില്ല. അപ്പൊ ഇങ്ങനെ നോക്കിക്ക, അത് കൺ കിട്ടിയാല് വെളിച്ചെണ്ണ ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനെ കാത്തിക്ക്.
അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം അല്ലേ,
എന്നാലും അതിന് മുന്നേ നമുക്ക് പൊടികളൊക്കെ ഇട്ട് എന്താ പറയാ മീനിലൊക്കെ ഇട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ.
അടുപ്പത്തേക്ക്.
തേങ്ങയൊക്കെ അരച്ച് റെഡിയാണ്. പിന്നെ ഒന്ന് താളിക്കാനുള്ളൂ. അപ്പൊ ഇനി വെളിച്ചെണ്ണ എത്തുന്ന കരുതണ. എന്നാ പോരെ.
അപ്പൂസ വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ.
എന്താണ് അപ്പോ
അപ്പൂസിൻ്റെ സ്റ്റൈലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്, അപ്പൂസിൻ്റെ അമ്മേൻ്റെ കേട്ടോ. വാ, ഈ നീക്കി വാ, ഉഷാറാകാം. നമുക്ക് നാളെ ഇനി ഒന്നുകൂടി പോവാം കേട്ടോ. പിന്നെ അഞ്ച് ദിവസം കഴിഞ്ഞാൽ പോകണ്ടേ. വാ. ഇപ്പം നമ്മളെ വീടും പരിസരവും കുറേ സമയം കണ്ടല്ലോ ആൾക്കാരല്ലേ. ഇപ്പോൾ തോട്ടിലൊക്കെ വെള്ളം പറ്റിയുണ്ട്.
തോട്ടിലൊന്നും വെള്ളമില്ല, മഴ അല്ല.
വെള്ളമല്ല, മഴ വേണ്ടല്ലോ, അതെ പേടിയാണ്.
മഴ ഉണ്ടായിരുന്നു രാവിലെയൊക്കെ ഇങ്ങനെ മൂടി ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ പോയി.
അപ്പോൾ ഇതാണ് നമ്മൾ ഉണക്കമീൻ.
ഉണക്കമീൻ്റെ തലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. തളമീൻ്റെ തല കണ്ടോ, നല്ല നല്ല ഫ്രഷ് തലയാണ് കേട്ടോ. ആയിക്കൂടെ ഇത് പല വക മീനാണ് കണ്ടോ. വേറെ മീനുണ്ട്.
പല വക ഉണ്ടെങ്കിൽ തളമീനല്ലേ.
ആ ഇതൊന്ന് പണിക്കാർക്ക് കൊടുന്നപ്പോൾ കുറച്ച് ബാക്കി വന്ന മീനാണേ. അപ്പം ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് തളയുണ്ട്, വേറെ മീനുണ്ട്, വേറെ മീനുണ്ട്, എല്ലാം കൂടിയാണ്. പക്ഷെ കറി വെക്കുമ്പോൾ ഇതൊക്കെ പാടെ കൂടുമ്പോൾ രസമാണ് കേട്ടോ. ഇതാണ് ഉണക്കമീൻ.
ഇത് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. ചില ആൾക്കാരുണ്ട് വെക്കില്ല, അറിയില്ല, അറിയാത്ത കുറേ ആൾക്കാരുണ്ട്.
ആ അറി അറിയാത്തോലും വെക്കാത്തോലും ഒക്കെ ഉണ്ട്.
അപ്പം മീൻ വറ്റിച്ചതിൻ്റെ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്, നല്ല ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കിയവരുണ്ട്.
നമ്മളത് ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കിയവരുണ്ട്.
അപ്പം ഇനി നമുക്ക്
അതാ ചാടി
എടുത്തിട്ടാ കഴുകി കള കളയണ്ട. ഇന്നെന്തേ ഇന്നെന്താ മീനുകൾ പൂജകളുള്ള
പൂച്ചകളിപ്പോ എത്തും, ഒന്നെത്തിയിട്ടുണ്ട്.
താത്തൻ്റെ ഇട്ട് അവിടെ എല്ലാം കാണിച്ചു തരാം. വർത്താനം പറഞ്ഞു നിങ്ങളെ കണ്ടിട്ടെന്ന് നിങ്ങളെ കണ്ടെന്ന് ഹായ് നസറാക്കണ്ട.
താത്താനെ കാണിക്കാൻ വേണ്ടി ഹായ് ഹായ് ആന്ന്.
അപ്പോൾ
അപ്പൊ അത് നമ്മളെ അതിൻ്റെ ഇടയിൽ കൂടെ സാധനം എത്തി.
അപ്പോൾ തുടങ്ങല്ലേ നമുക്ക് മീൻകറി.
അപ്പൊ ഫസ്റ്റ് നമ്മള് പുള്ളി
പുളി പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടായിരുന്നു. നമ്മളെ സാധാ വാളംപുളി. നമ്മളെ കറിക്ക് ആവശ്യമുള്ള കറി എടുക്ക, പുളി എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് കൂട്ടും. അപ്പൊ അധികം കട്ടിയില്ലാത്ത അങ്ങനത്തെ ഒരു ചാറാട്ടം ഉണ്ടാകുക. ഇങ്ങനത്തെ ഉണക്കമീൻ കറി വെക്കുമ്പോൾ ഞങ്ങൾ ഉലുവയൊന്നും ചേർക്കലില്ല കേട്ടോ. പച്ചമീനാകുമ്പോൾ പിന്നെ ഉലുവ ആദ്യം എണ്ണയിൽ പൊട്ടിക്കും. ഇത് ലാസ്റ്റാണ് എണ്ണയുടെ ഉപയോഗം വരുന്നത്. പിന്നെ തക്കാളിയും പച്ചമുളക്
വാട്ടണ്ട വാട്ടണ്ടല്ലേ,
ഉം ഇതിങ്ങനെ
പെട്ടെന്നുണ്ടല്ലേ.
പെട്ടെന്നുണ്ട് വേവിക്കുക. മുളകും പൊടി, നമ്മളെ കറിക്ക് വേണ്ട മുളകും പൊടി, അതേപോലെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി. അപ്പോസ് ഒന്നും കുക്കിങ്ങിനൊന്നും വരുന്നില്ലല്ലോ,
എന്താ അപ്പൂസിന് തുമ്മലകളൊക്കെ ഇട്ട് അവനാകെ ഭയങ്കര ഇടങ്ങാറാണ്.
ഇറങ്ങാറുണ്ട്. അപ്പൊ അതുമായി ഇനി ഇത് കുറച്ച് ഉപ്പിട്ടോ. ഉപ്പ് എന്തായാലും വേണ്ടി വരും. തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉപ്പിന് ആവശ്യം വരും. വറ്റിക്കാൻ ഉപ്പിട്ട് കൊടുക്കരുത്, കറി വെക്കാൻ ഉപ്പ് വേണം.
അപ്പൂസിന് തീരെ സുഖമില്ല, അല്ലെങ്കിൽ അവൻ വന്നിരുന്നു. അപ്പൂസ് വാ, അല്ലെങ്കിൽ എന്തിനും കൂടും.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഈ ഇതിലൊന്ന് കടന്നിട്ട് വേവട്ടെ കേട്ടോ. തക്കാളി ഒന്ന് ഇതൊന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്.
ഉപ്പ് അല്ലാതെ ചേർക്കണ്ടല്ലേ.
ഇല്ല, ഉപ്പ് വേണ്ട. ഇത് ഇതിക്കുള്ള ഉപ്പിട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് ശരിക്കും അടച്ച് വെച്ച് കൊടുക്കുക.
അപ്പൊ ഉണക്കമീൻ കറി ചോദിച്ചാൽ എല്ലാവരും കണ്ടോളെ ഇങ്ങനെ ഉണ്ടാക്കല്ലേ നമ്മളെ സ്റ്റൈല്.
ഇങ്ങനെ ഉണ്ടാക്കുക. മഞ്ഞൾ, മുളക്, മല്ലി, തക്കാളി, പച്ചമുളക്, ഉപ്പ്, പുളി എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വേവിക്കുക. വെന്തതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കുക. ബാക്കി കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ പറഞ്ഞ
അപ്പോൾ നമ്മളെ മീനിൻ്റെ തക്കാളിയൊക്കെ വേവണ നേരം കൊണ്ട് നമുക്ക് രണ്ട് വിശേഷം അറിയിക്കാണ്ട്. ഒന്ന് ഇന്നലെ കഴിഞ്ഞതാണ്. അപ്പോൾ അത് വേറെ ആരുമല്ല, നമ്മളെ അപ്പുട്ടേട്ടൻ്റെ ജന്മദിനം ഇന്നലെ, സിന്ധിയച്ചിൻ്റെ അപ്പുട്ടേട്ടൻ്റെ. അപ്പോൾ
ഇന്നലെ നമ്മൾ പറയാന് ഒരു കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞ് ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്
അത് മാത്രല്ല, നമ്മൾ മിഞ്ഞാന്ന് തന്നെ വീഡിയോ എടുത്തു. അപ്പൊ അതുകൊണ്ട് ഇന്നലെ ആ വിശേഷം നമുക്ക് പറയാൻ വിട്ടുപോയി.
പറയാൻ വിട്ട്
അപ്പൊ ഇന്ന് ആദ്യം തന്നെ നമ്മൾ അപ്പുട്ടേട്ടന്റെ ജന്മദിനത്തിൽ എല്ലാവരും വിഷ് ചെയ്യുക. അപ്പുട്ടേട്ടൻ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയുണ്ടാവും. പക്ഷെ എന്നാലും അപ്പുട്ടേട്ടൻ്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. നമ്മൾ അപ്പുട്ടേട്ടൻ എല്ലാവരും പ്രാർത്ഥിക്കുക, ആയുസ് ആരോഗ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക കേട്ടോ.
കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു വെഡിങ് പറയാണ്ട്, പുഴക്കാട്ടി നമ്മളെ റഷീദ് ബാപ്പൂക്കാന്റെ മോളാണ്.
പിന്നെ ഉം മോള് ഉം
ആള് ഗൾഫിലാണ്. മോളെ അഞ്ചാമത്തെ വെഡിങ് ആണ്.
ഉം എന്താ റൌഫ് ഫെബിന
പേര് റൌഫ് ഫെമിൻ അല്ലേ?
ഫെമിന
റൌഫ് ഫെമിന. അപ്പോൾ ഓലെ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം ഓലിക്കും ഉം നമ്മളെ ഫാമിലിയിൽ എല്ലാരും പ്രാർത്ഥിക്കുക.
അപ്പോൾ ഓർക്കും ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ. നമുക്ക് വാട്സപ്പിൽ എന്നും ഉണ്ടാവണതാണ്. ആൾക്കവിടെ മീനിൻ്റെ, ഇപ്പം നാളെ പറഞ്ഞില്ലേ, മീനിൻ്റെ കടയാണ്.
ഉം
മീനിൻ്റെ അയാളുടെ അല്ല, മീൻ മറ്റേ റൈസ് ഒക്കെ ഉണ്ടാവില്ലേ ഗൾഫിൽ, അപ്പോൾ ആ കടയിലാണ്. അപ്പോൾ അയാളെ പേര് റഷീദ് ബാപ്പു അല്ലേ.
ഉം അപ്പം ഫോട്ടോ കൊടുക്കില്ലേ?
കുറേ കുറേ കാലമായിട്ട് നമ്മൾ ഗൾഫിൽ നിന്ന് കോണ്ടാക്ട് ഉള്ള ആളാണ്. എന്നും വിളിക്കും, വാട്സപ്പ് ചെയ്യും.
ഉം
അപ്പോൾ ഓലെ ഫ്രണ്ടാൾ അപ്പുട്ടേട്ടൻ്റെ എല്ലാവരെയും ഫോട്ടോ എടുക്കുക, അതൊക്കെ ഒന്ന് കണ്ടുതരാം അല്ലേ? അപ്പൊ സുവാ ഏ എന്താ ഇജ്ജനെ പിടിച്ചു അജ്ജ് പിടിച്ചു.
മുസുബ, വാ വാ വാ. അപ്പൊ കുടുങ്ങാണല്ലേ. അപ്പൊ എങ്ങനെ നമുക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ടോ, നല്ല മണം വരുന്നുണ്ട് അല്ലേ?
എല്ലാവരും ഫോട്ടോ ഒക്കെ കണ്ടുവന്നിട്ടുണ്ടാവും.
അല്ലേ? അപ്പൊ
അപ്പൂസേ, അപ്പോൾ അപ്പുട്ടേട്ടനും പിന്നെ ഫെമിനാക്കും മറ്റേ ഒരു ഹായ് എടുത്താ കയ്യുണ്ട് ഹായ്.
എല്ലാവർക്കും ആ അപ്പൊ നമ്മള് നമ്മളെ കറിക്കുള്ള മീനിട്ട് കൊടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ വെന്തു, പച്ചമുളക് വെന്തു, മീനിട്ട് കൊടുക്കുക.
എന്തൊക്കെ അതേപോലെ ഈ മുളകും വെള്ളം തിന്നു ആദ്യം തേങ്ങ ഒന്നും ഉണ്ടായില്ല, ഇങ്ങനത്തെ മുളക് വെള്ളം ഞാനാ കുറെ തിന്നുണ്ട് ഈ മുളകും വെള്ളം മാത്രം.
ആ തേങ്ങ നരയ്ക്കൂല, ഈ ഒരു പുളി, ഈ എരിവും പുളി മാത്രം ഉണ്ടാവും. അതൊരു രസമായിരുന്നില്ലേ അന്നത്തെ രസം, ഇപ്പത്തെ മീനൊന്നും ഇല്ല. അപ്പൊ അതിന്റെ ഇടയില് എന്താ നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പണി വേഗം വേഗം എങ്ങനെ തീർക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇതൊരു ചെറിയ പൊട്ടി ഇഞ്ചി ഇട്ടിട്ട് നാളികേരം മാത്രം അരച്ചതാട്ടോ. ഉണക്കമീൻ അതുകൊണ്ട് വേഗം വേവും. വെന്ത് കഴിയുമ്പോ ഈ തേങ്ങ ഒന്ന് കൂട്ടി കൊടുക്കണം. അത്രേ ഉള്ളൂ കേട്ടോ കറി. പിന്നെ ഇനി അത് താളിക്കാ വേണ്ടത്. അപ്പൊ അതിന് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും, ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും, ഈ മൂന്ന് സാധനം നമുക്ക് റെഡിയാക്കണം. അപ്പൊ ഞാൻ ഉള്ളി നന്നാക്കിയിട്ടില്ല, അവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പൊ ഉള്ളിയും ചെറുള്ളിയും നന്നാക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ മീനും വെന്ത്.
തുമ്മുണ്ട് അപ്പൂസേ?
ഉം കുഴപ്പമില്ല. കേട്ടോ മീൻ കഷ്ണം നല്ല രസം.
എന്താണ് പറ്റണം വന്നല്ലോ ഇവിടെ. മീൻ്റെ സ്മെല്ല് ഇട്ടാ അറ്റങ്ങൾ വരും. ഒക്കെ നിൽക്കണം.
ഒച്ചല്ല, കരഞ്ഞ് കരഞ്ഞ്.
അപ്പൊ അഞ്ച് പൂച്ചയാണ്, ചോറുണ്ണാൻ നിൽക്കാൻ പറ്റണില്ല. അപ്പോൾ അഞ്ച് വരും, ആറെണ്ണം
അഞ്ചല്ല ആറ്. ഉം എന്നാലും ഒരാളും കൂടിയും ചേർന്നിട്ടുണ്ട്.
ചേർന്നുണ്ടല്ലേ. ഇവിടെ
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ നാളികേരം ഇഞ്ചിയും കൂടി കേട്ടോ അരച്ചത്. ഇപ്പൊ കറി കുറച്ച് കുറുകിയ കറിയാണ്. അപ്പൊ കുറച്ച് വെള്ളം കൂട്ടി കൊടുക്കാം, ഒരു ചാറ് കിട്ടാന്. ഇതില് പുളിയൊക്കെ പാകണം നോക്കിക്കൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ പുളിയൊക്കെ ആക്കി കൊടുക്കുക.
ഇങ്ങനെയുണ്ട് അടിപൊളി.
ഉം ഉപ്പ് കുറച്ചും കൂടി വേണം തോന്നുന്നു, മതില്ലേ?
മതി, എണ്ണ പറഞ്ഞിട്ടില്ലല്ലോ, മതി, വേണ്ട എണ്ണ ഒഴിക്കണ്ട, എണ്ണ ഒഴിക്ക അങ്ങനെ വേണ്ട,
ഉം എണ്ണ ഇപ്പൊ ഇപ്പൊ വരും, എണ്ണ വരുന്നുള്ളൂ. ആ എണ്ണ ഇത് താളിക്കണേ. ഈ ചെറിയുള്ളിയും വെളു അതാ ആക്കി വെച്ചിട്ടുണ്ട് ചട്ടിയില്.
എണ്ണ കുറച്ച് മതി.
ഇനി ഇത് ഈ ചട്ടിയിൽ കിടന്നിട്ടൊന്ന് ഒന്ന് ഒക്കെ റെഡിയാക്കി വെച്ചാ.
അപ്പോൾ അതൊക്കെ നമുക്ക് സമ്മാനം കിട്ടിയ ചട്ടികളാട്ടത്.
ഉം ഇനി ഇത് ഈ നാളികേരം ഒന്ന് തിളക്കട്ടെ. തിളക്കണുണ്ട്. ഇപ്പൊ ഉപ്പിട്ടുണ്ടല്ലേ? ഉപ്പ് വേണം കിട്ടു കൊടുക്കാം.
വേണ്ട, വേണമെങ്കിൽ
ഉണക്കമീനല്ലേ. നമ്മളെ ചട്ടി ഇതാ തിളച്ചിട്ടുണ്ട്. ഇതിപ്പോ വാങ്ങിയിട്ട് ഞാൻ അവിടേക്ക്. അപ്പൊ എന്തേലും ഒന്ന് പറയാ പൂസേ.
അപ്പൊ കറി തിളച്ചു.
കറി തിളച്ച്.
ഇത് വാങ്ങി
പിന്നെ പെട്ടെന്ന് ഉണക്കമീനെ കൊണ്ട് വല്ലാതെ വേവേണ്ട ആവശ്യമില്ല.
കൊറേ നേരം കിടന്ന് വേവണ്ട. ഇനി ഉള്ളി വെളുത്തുള്ളി കേട്ടോ. ഇതിക്കൊരു കറിവേപ്പിലൂടി വേണം. അത് തൊടിയിലുണ്ട്, പോയി തെരഞ്ഞോക്കട്ടെ കേട്ടോ. ഇവിടെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ അടുത്ത വീട്ടിൽ നിന്ന് കൊറേ, പക്ഷെ അത് ഉണങ്ങിപ്പോയി, ഇത് ഇടാൻ പറ്റൂല, അതിന്റെ മണമൊക്കെ പോയിട്ടുണ്ട്. അപ്പൂസേ എന്നെ അപ്പൂസിനെ ഏൽപ്പിച്ച് പോട്ടെ, അത് കരിയണത് വരട്ടോ.
പുസല്ലേ
ഞാൻ കരിവേപ്പിലുണ്ട് കേട്ടോ.
പുസ ഇളക്കിക്കത്
നമുക്ക് ഇളക്കാനൊരു സാധനം. നല്ലോണം കരിക്കല്ലോ,
അല്ല തുമ്മണ നോക്കട്ടെ പുസ. ആ ഇളക്കി കൊടുക്കും ഇങ്ങനെ.
നല്ലോണം സ്പീഡ് കൂട്ടല്ല തീയെ.
എങ്ങട്ടാ അതിന് പോണത്? അയലോക്കത്തേക്ക് താത്തണ്ടാണ്. വേവാ ആ കരിയിക്കരുത് എന്നോട്. തീ ഇറക്കണം. അപ്പൂസ് എന്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കലുണ്ട് അപ്പൂസ് പറഞ്ഞിട്ടാ? ഏ നൂഡിൽസ്, പിന്നെ എന്താ ഉണ്ടാക്കിയത്? പിന്നെന്താ ഉണ്ടാക്കിയില്ലേ? മുട്ട, മീൻ പൊള്ളിച്ചല്ലേ? ഇതൊക്കെ നോക്കി പറ. നൂഡിൽസും നൂഡിൽസും പിന്നെന്താ? മുട്ട. ഇനി നമ്മൾ അടുത്ത സ്പെഷ്യൽ എന്താ ഉണ്ടാക്കണം അപ്പൂസ? ഏ ഇന്നലെന്താ പറഞ്ഞല്ലേ ഉണ്ടാക്കണമെന്ന്? ചിക്കൻ ചുട്ടതോ? അപ്പോ പൂച്ചകളെ മീൻ കാത്തിക്കുണ്ട്. എവിടെ? ഏ
കഴുകട്ടെ. അപ്പോ ഒരു മണം വരുന്നുണ്ടല്ലോ,
ഏ വരുന്നുണ്ടോ?
കരിഞ്ഞോ?
ഇല്ലേ? ആ കരിഞ്ഞുണ്ട്.
അമ്മേ
അപ്പൊ
അയ്യോ
എണ്ണ കുറച്ചല്ലേ വെച്ചിട്ടുള്ളൂ, നല്ല പേടി അല്ലേ?
ഏ
ഇപ്പൊ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ നമ്മളെ ഉണക്കമീൻ കറി കേട്ടോ,
ഉണക്ക മീൻ കറി റെഡിയായി.
റെഡി.
ഇനി നാളെ നമ്മള് ഇനി കുറച്ച് ദിവസം താളിപ്പ് തന്നെയാണ്. ഇനി നാളെ വേറെ താളിപ്പ് കാണിച്ചു തരാം.
വേറൊരു സ്പെഷ്യല്.
അമ്മ വരുവോളം നമുക്ക് വേറെ പണിയെടുക്കാം.
അപ്പൊ കണ്ടില്ലേ, കാണാൻ തന്നെ ഒരു രസമല്ലേ ഇത് നമ്മളെ.
നല്ല രസം അത്.
ഉം ഇത് ഇന്ന് ഇന്ന് മാത്രല്ല കേട്ടോ, നാളെയും കൂട്ടാ. ഇങ്ങനെയൊക്കെ ഈ
ഇത് ഈ ചട്ടിയിലാകുമ്പോ ഒന്നും കൂടി
കേട് വരാതെ നമുക്ക് എടുത്തേക്കാം. നാളേക്കും ഉണ്ടാവും കേട്ടോ ഞങ്ങൾക്ക്. ഇതാ അടച്ചേക്കട്ടോ, അവിടെ കിടന്നോട്ടെ, അതിന്റെ മണം പോണ്ട.
അപ്പൊ ഇന്നത്തെ വിശേഷം നിർത്തിയല്ലോ അപ്പൂസേ, അപ്പൂസിന്റെ ഉള്ളി മൂപ്പിക്കലോട് കൂടി. അപ്പൊ അപ്പൊ ഇന്നത്തെ നമ്മളെ വിശേഷം നിർത്തിയാണ് കേട്ടോ. വാ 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 വാ, നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.